ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഹെയർ കെയറിൻ്റെ ഒന്നും വീഡിയോ അല്ല കേട്ടോ. ഇന്ന് ഞാൻ നമ്മുടെ ഗ്യാലറി തപ്പിയപ്പോഴാണ് നമ്മുടെ മക്കളുടെ സ്കൂളിൻ്റെ ആനുവൽ പ്രോഗ്രാമിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഈ ഒരു വർഷത്തിലെ ലാസ്റ്റ് വീഡിയോ ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഇടണമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ രണ്ട് പേര് സ്കൂളിൽ പ്രോഗ്രാമിന് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് പേർക്കും ഡാൻസ് ആയിരുന്നു. അപ്പോൾ ഒരാൾക്ക് രണ്ടര ആകുമ്പോൾ പോകുന്ന പോകണമായിരുന്നു. ഡിസംബർ ഇരുപത്തൊന്നിനായിരുന്നു കേട്ടോ ഇവരെ പ്രോഗ്രാം. അപ്പോൾ അത് കഴിഞ്ഞ് ഒരാൾ രണ്ടര ആയപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് പോയി. അവർക്ക് ഈവനിങ് ടൈമിലാണ് എല്ലാ പ്രാവശ്യവും ആനുവൽ പ്രോഗ്രാം നടക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ആൾക്ക് നാലരയ്ക്ക് പോകണമായിരുന്നു. അങ്ങനെ ഞാനും ഏട്ടനും ഹിച്ചേട്ടനും കുട്ടികളും രണ്ടാമത്തെ ആളും കൂടിയിട്ട് നാലര ആയപ്പോഴാണ് കേട്ടോ പോയത്. അവിടെ അഞ്ചരയ്ക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത് ഒരു പോലീസ് ഓഫീസറായിരുന്നു കേട്ടോ. പിന്നെ ആ ആൾ വന്നിട്ട് കുറച്ച് എന്താ പറയുക ക്ലാസ്സും മോട്ടിവേഷൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ കേൾക്കാനായിട്ട്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു അഭിമാനം തോന്നുന്ന കുറച്ച് സംസാരമൊക്കെ ആയിരുന്നു. നല്ലൊരു പ്രസംഗമൊക്കെ ആയിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ആറര ആയപ്പോഴത്തേക്ക് പ്രോഗ്രാംസ് പ്രോഗ്രാംസൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പൊതുവേ മൂത്ത ആൾ ഫസ്റ്റ് ടൈം ഒരുപാട് തവണ സ്റ്റേജിൽ കയറിയിട്ട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. പക്ഷേ രണ്ടാമത്തെ ആൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ സ്റ്റേജിൽ പെർഫോമൻസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു പേടിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ആറര തൊട്ട് തന്നെ ഓരോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കുട്ടികളുടെ പ്രോഗ്രാം കുറച്ച് ടൈം കഴിഞ്ഞിട്ടായിരുന്നു, ഒരു ഏഴര എട്ട് മണിയൊക്കെ ആയ സമയത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നിൽക്കുന്ന ആ നടന്ന് വന്നില്ലേ, അതാണ് കേട്ടോ ഇവരുടെ സ്കൂളിലെ പ്രിൻസിപ്പൾ. ഫുള്ള് സിസ്റ്റേഴ്സ് പഠിപ്പിക്കുന്ന ഒരു സ്കൂളാണ് കേട്ടോ. അവരെ കോൺവെൻറ്റ് സ്കൂളാണ്. അപ്പോൾ നമുക്കൊന്നും പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ഡാൻസൊന്നും പഠിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ മക്കളിങ്ങനെ സ്റ്റേജിൽ കയറിയിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് ഡാൻസ് കളിക്കുന്ന കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ഇനി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഈ ഇടതുവശത്ത് ഫസ്റ്റ് നിൽക്കുന്നതാണ് കേട്ടോ എൻ്റെ മോള്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി, സങ്കടവും തോന്നി കേട്ടോ. കാരണം നമുക്കൊന്നും അന്ന് അങ്ങനെ പഠിപ്പിക്കാനുള്ള ഒരു സാഹ സാഹചര്യം നമ്മുടെ പാരൻസിനുണ്ടായിരുന്നില്ല, ഫാമിലിയിൽ ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പം ഇപ്പം നമ്മുടെ മക്കളങ്ങനെ കളിക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് അവരെ എങ്ങനെയെങ്കിലും ഇതുപോലെയൊക്കെ പഠിപ്പിക്കാനൊക്കെ ആയിട്ടും ഭയങ്കര ഒരു സന്തോഷം തോന്നി. അതുപോലെ തന്നെ സങ്കടവും തോന്നിയിട്ടുള്ള നിമിഷമായിരുന്നു കേട്ടോ മൂത്തയാൾ കളിക്കുന്ന സമയത്ത്. പിന്നെ രണ്ടാമത്തെ മൂത്തയാൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡാൻസിനും പ്രോഗ്രാംസിനൊക്കെ ചേരാറുണ്ട്. എങ്കിലും ഇങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഡാൻസ് കളിക്കുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് മൂത്ത ആളുടെ ഡാൻസ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത് രണ്ടാമത്തെ ആളുടെ ഡാൻസായിരുന്നു കേട്ടോ. ആൾ ഫസ്റ്റ് ടൈമാണ് ഡാൻസിന് കയറുന്നത്. ഭയങ്കര പേടിയും അതുപോലെ തന്നെ ഞാൻ വിചാരിച്ചു ഇറങ്ങി എൻ്റെ അടുത്തോട്ട് പോരുമെന്ന് കേട്ടോ. അതുപോലെയായിരുന്നു ആളുടെ നിപ്പും ഭാവമൊക്കെ. എന്നിട്ട് പിന്നെ കുഴപ്പമില്ല, ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ആൾ വന്നിട്ട് പെട്ടെന്ന് കളിച്ചിട്ട്. ഇതാണ് രണ്ടാമത്തെ ആളുടെ ഡാൻസ്. അപ്പോൾ ആൾ ഏറ്റവും പുറകിൽ വലതുവശത്ത് നിന്ന് രണ്ടാമത് നിൽക്കുന്നതാണ് കേട്ടോ, ആ പൊക്കം കുറഞ്ഞിട്ടുള്ള കുഞ്ഞാൾ. അപ്പോൾ അതാണ് മോളും.
ഗാദൂസ് അവിടെയാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവളിങ്ങ് ഫ്രണ്ടിലോട്ട് വരും. അത് ആ ഒരു മൈക്കിൻ്റെ അടുത്ത് വന്ന് നിൽക്കുക. അതാണ് ആൾ. ആൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ എല്ലാവരുടെയും നോക്കിയൊക്കെ കളിച്ചു, അഡ്ജസ്റ്റൊക്കെ ചെയ്തു. ഫസ്റ്റ് ടൈമാണ് കളിക്കുന്നതെന്നൊരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം ഒന്ന് കളിച്ചൊക്കെ കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഇവരുടെ ഫോട്ടോസൊക്കെ നമുക്കിങ്ങനെ എടുക്കാമെങ്കിലും പിന്നീട് നമ്മളിവർക്ക് കാസറ്റായിട്ട് കിട്ടും. ഫുള്ള് വീഡിയോ എടുത്തിട്ട് കാസറ്റായിട്ട് ഇവർക്ക് സ്കൂളിൽ നിന്ന് നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ മേടിച്ചിട്ടില്ല ഇതുവരെ. എല്ലാ പ്രാവശ്യവും അവരെ വീഡിയോസൊക്കെ ഫുള്ള് എടുത്തിട്ട് അതൊരു കാസറ്റാക്കിയിട്ട് നമുക്ക് തരും. നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചാൽ മതി. അങ്ങനെ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഞങ്ങളിതുപോലെ ഇങ്ങനെ വീഡിയോസ് എടുത്ത് വെക്കാറാണ് കേട്ടോ ഉള്ളത്. എന്നിട്ട് ഞങ്ങൾ സ്റ്റാറ്റസ് ഇടും, അതുപോലെ ഇങ്ങനെ സേവ് ചെയ്തൊക്കെ വെക്കും ഫോണിൽ. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഒരു പത്ത് പതിനൊന്ന് മണി വരെ വരെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് ടൈമൊന്നും നിന്നില്ല. ഞങ്ങളൊരു പത്ത് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ അത്യാവശ്യം എല്ലാവർക്കും വിശക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ ഒരുപാട് പിള്ളേരുടെ പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നേരമൊക്കെ കണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അധികം താമസിച്ചില്ല. ഞങ്ങളൊരു പത്ത് മണി പത്തരയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് മക്കൾ നാല് മണി രണ്ടരയൊക്കെ ആയപ്പോൾ പോയതല്ലേ. അപ്പോൾ ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് ഭയങ്കര വിശപ്പും കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്നാൽ കുറച്ച് പ്രോഗ്രാം കൂടെ കണ്ടിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ വീട്ടിൽ ഇറങ്ങുന്നതിന് മുൻപായിട്ട് ഞാൻ നമ്മുടെ ആ ഒരു ഫ്രണ്ടിൽ നമ്മുടെ ആ സ്കൂളിൻ്റെ ഫ്രണ്ടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല രീതിക്ക് ലൈറ്റൊക്കെ ഇട്ടിട്ട് അവർ സ്കൂൾ ഫുള്ളും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ് അത് നൈറ്റിൽ കാണാനായിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഇങ്ങനെയാണ് അവർ ചെയ്യാറുള്ളത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് സ്റ്റേജ് ഉണ്ടായിരുന്നു ഇരിക്കാനായിട്ട്, പടുതയൊക്കെ കെട്ടിയിട്ട്. പക്ഷേ ഇപ്രാവശ്യം ഷീറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നല്ല വെയിലും സമയമുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന എൻ്റെ കുട രണ്ടാമത്തെ ആളുടെ ഡാൻസിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോസൊക്കെ വീട്ടിൽ വന്നിട്ടാണ് എടുത്തത്. മേക്കപ്പൊക്കെ അഴിച്ചു. പിന്നെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വർഷത്തിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ലാസ്റ്റ് വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.